ഹലോ, നമസ്കാരം കേട്ടോ. നമുക്കിന്നൊരു ചെറിയ വീഡിയോ പരിചയപ്പെടാം. ഇതിൽ വന്ന് ഇതെവിടെ സ്ഥലം എന്ന് പറഞ്ഞാൽ തന്നെ ഇത് പറളി ഒറ്റപ്പാലം, പറളിയിൽ നിന്ന് ഒറ്റപ്പാലം വരുന്ന റോഡിൽ നിന്ന് ഹൈവേന്ന് വെറും 50 മീറ്റർ, അതായത് സെക്കൻഡ് ഫ്ലോട്ടായിട്ട് മാറി നിൽക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. മെയിൻ ഹൈവേന്ന് നമുക്ക് വെറും 50 മീറ്റർ പുറകിലാണ്. ഇതിലെത്ര സ്ഥലം എന്ന് പറഞ്ഞുതരാം. മൊത്തം വന്നിട്ട് ഇതിൽ 33 സെൻറ്റ് സ്ഥലമുണ്ട്. 33 സെൻറ്റ് സ്ഥലവും 24 ക്വാർട്ടേഴ്സുകളാട്ടോ ഇതിലടങ്ങിയിട്ടുള്ളത്. ഒരു കിണറുണ്ട്, 2 ബോർവെല്ലുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാം കൊണ്ടും നല്ലൊരു അടിപൊളി ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. നിലവിൽ ഇതിൽ 1,70,000 രൂപയോളം വാടകയുണ്ട് നിലവിലുണ്ട്. ഇനി നമുക്കത് ഇൻക്രിമെൻറ്റ് ചെയ്യാൻ പോവാണ്. വർഷം വർഷം ചെറിയ രീതിയിൽ വാടക കൂട്ടുന്നുണ്ട്. അപ്പോൾ അതുകൂടി വരുമ്പോൾ നമുക്ക് ഏകദേശം 2 ലക്ഷം രൂപയുടെ വരുമാനം കിട്ടാനുണ്ട്. ഓക്കെ, മൊത്തം വന്നിട്ട് 24 ക്വാർട്ടേഴ്സുകൾ 3 ഫ്ലോറിലായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇനി അതേപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും മുകളിൽ വന്നിട്ട് നമുക്കെന്തുണ്ട്, റൂഫിങ് ചെയ്തിട്ടിട്ടുണ്ട്. നമുക്കതിലെന്ത് ചെയ്യുക, ചെറിയൊരു ഡാൻസോ ട്യൂഷൻ ക്ലാസ്സോ അതിനെന്താ വെച്ചാൽ നമുക്കൊരു സ്റ്റഡി സെൻറ്ററോ അതിന് വേണ്ടി കൊടുക്കാൻ പറ്റും കേട്ടോ മുകളിൽ. പിന്നെ 2 സെക്യൂരിറ്റിക്ക് താമസിക്കാനുള്ള 2 ഓഫീസ് മുറികൾ, പിന്നെ അതല്ലാണ്ട് നമുക്ക് കണക്ക് കാര്യങ്ങളൊക്കെ കൂട്ടാൻ ഒരു മുറികൾ. പിന്നെ ഇതിനോട് ചേർന്ന് ഒരു 5 സെൻറ്റ് ഇതുണ്ട് പുറകിലായിട്ടൊരു 5 സെൻറ്റ് ഫ്രീ ആയി കിടക്കുന്നുണ്ട് കേട്ടോ. അവിടെ നമുക്ക് എന്ത് ഒരു പർപ്പസ് എന്തെങ്കിലും ചെയ്യാൻ പറ്റും, പുതുതായിട്ട് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഒരു 5 സെൻറ്റ് ഫ്രീ ആയിട്ട് കിടക്കുന്നുണ്ട്. മൊത്തം വന്നിട്ട് 33 സെൻറ്റ് സ്ഥലം, ഏകദേശം 18,000 സ്ക്വയർ ഫീറ്റ് ബിൽഡിംഗാണ് വരുന്നത്. 17,800 സംതിങ് വരുന്നുണ്ട്. 18,000 സ്ക്വയർ ഫീറ്റോളം എന്ത് വരുന്നുണ്ട്, മൊത്തം സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട്. മൊത്തം ഇൻ്റർലോക്ക് കാര്യങ്ങൾ, പാർക്കിംഗ് സ്പേസ്, എത്ര കാർ വന്നാലും പാർക്ക് ചെയ്യാനും ബൈക്കിന് പാർക്ക് ചെയ്യാനുള്ള എല്ലാവിധ സൗകര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ഓണർ വന്നിട്ട് ചോദിക്കുന്ന വില പറഞ്ഞു കഴിഞ്ഞാൽ 4 CR ആണ്. 4 കോടി രൂപയാണ് ഓണർ ചോദിക്കുന്നത്. വില തികച്ചും നെഗോഷ്യബിളാണ്. നമുക്ക് ഓണറായിട്ട് എന്ത് ചെയ്യുക, സംസാരിക്കാം. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറുമായിട്ട് എന്ത് ചെയ്യണം, ഒന്ന് കോൺടാക്ട് ചെയ്യണം കേട്ടോ. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. Okay, thank you.